നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ്. ശാസ്താംകോട്ടയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്ത് ദേവസ്വം ബോർഡ് കോളേജിനോട് ചേർന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരെ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം. ഇവിടേക്ക് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയ കുരങ്ങുകളെത്തി നാശനഷ്ടം വിതച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതിനെതിരെ പ്രതികരിക്കണമെന്നുണ്ട്. പല പല നിയമ തടസ്സങ്ങളും ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നുമില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കാം.
നമുക്ക് വീടിനകത്തൊരു സാധനം വെക്കാൻ പറ്റത്തില്ല, ഒരു വാഴത്തൈ നടാൻ പറ്റത്തില്ല, ഒരു തെങ്ങും തൈ നടാൻ പറ്റത്തില്ല. നമുക്ക് ഒരു ഒരു വിധത്തിൽ രക്ഷയില്ല. പെരയ്ക്കകത്ത് ആ കതകൊന്ന് തുറന്നിട്ട് പോയോ അപ്പം തന്നെ ഇത് തുറന്ന് അത് തന്നെ തുറന്ന് അങ്ങോട്ട് അകത്ത് കയറും, അടുക്കള ഇരിക്കുന്ന സാധനം ഉൾപ്പെടെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഒരു വിധത്തിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട്. ഒരു നമുക്ക് ഒരു പച്ചക്കറി കൃഷി നടത്താൻ പറ്റുന്നില്ല, ഒന്നും ഒരു സാധനം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ ആകെ നമ്മളെ ആകെ പെട്ടിരിക്കുവാണ്. നമ്മളൊക്കെ നമുക്കിതിനെ ഉപദ്രവിക്കണമെന്നൊന്നുമില്ല. ഇതിനെ എങ്ങനെയാലും എവിടെയെങ്കിലും കാട്ടിക്കൊണ്ടുവന്ന് കളയുവാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമാണ്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ഈ ഏരിയ കംപ്ലീറ്റ് ആൾക്കാർ, ഈ ശാസ്താംകോട്ടയുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഇതുപോലെ കഷ്ടപ്പാട് അനുഭവിക്കുന്നില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. എന്തോരം എന്താ നമ്മൾ പഞ്ചായത്തിലായാലും ശരി തന്നെ എന്തോരം പരാതി എല്ലായിടം കൊടുത്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല. എങ്ങനെയാലും ഇതിനെ ഒന്ന് ഇവിടെ നമുക്കൊന്ന് നമുക്കിതിനെ ഉപദ്രവിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ ഇതിനെങ്ങനെ സംരക്ഷിച്ച് എവിടെയെങ്കിലും കൊണ്ടുവന്നാക്കിയാൽ മാത്രം മതി.
എത്ര പ്രാവശ്യം പൈപ്പ് ശരിയാക്കിയെന്നറിയോ? ഇപ്പൊ ഏതോ ഒരു കടവിൽ കൂടെ കയറിയ ഗണപതി അവർക്ക് മൊത്തം എടുത്തുണ്ട്, അതിനകത്തിരുന്ന സാധനം മൊത്തം നശിപ്പിച്ച്. ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു.
ഈ പ്രദേശത്ത് കുരങ്ങിൻ്റെ ശല്യം അതിരൂക്ഷമാണെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി, എന്താ ഇവിടുത്തെ ഒരു അവസ്ഥ? എന്താ
ഇവിടെന്ന് വെച്ചാൽ നമുക്ക് കതക് തുറന്നിട്ട് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. പെരയ്ക്കകത്ത് കയറി കുഞ്ഞുങ്ങൾക്ക് മേടിച്ചേക്കുന്ന പലഹാരങ്ങൾ, പിന്നെ അടുക്കളക്കകത്ത് കയറി ഉഴുന്ന്, കടല, പയർ, അതിനാവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ടിന്നോടെ പറക്കൊണ്ട് വന്ന് മരത്തിൽ കയറുക, അത് തുറന്ന് താഴോട്ടെടുത്ത് കളയുക. പിന്നെ വാഴ, ചേമ്പ്, ചേന, ഇതൊക്കെ ഞങ്ങൾക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. ഇതെല്ലാം വലിച്ചൊടിച്ചങ്ങ് കളയും. ഒരു ഒരു കൊല വന്നാൽ അത് കൊലച്ച് വരുമ്പം മാത്രം നമ്മളത് കാണും. പിറ്റേന്ന് നോക്കുമ്പോൾ അതവിടെ കാണത്തില്ല. അതൊടിച്ച് അതിൻ്റെ ആവശ്യത്തിന് അത് കുത്തി ഒടിച്ച് വെറുതെ കള നശിപ്പിക്കുകയാണ്. ഞങ്ങൾക്കിതൊരു ശല്യമായിട്ട് തന്നെ വന്നേക്കുവാ. ഒന്നാമത് അമ്പലത്തിലെയാണ് സംഭവം, ശരിയാണ്, അത് നമുക്ക് അതിനുള്ളൊരു ബന്ധമുണ്ട്. പക്ഷേ ഈ നമുക്കിങ്ങനെ നാശം കാണിക്കുമ്പോൾ നമ്മളത് അംഗീകരിക്കാൻ പറ്റുമോ?
ഇത് അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിനകത്തല്ലല്ലോ.
അല്ല, ഇത് ചന്തക്കുരങ്ങാന്ന് എല്ലാവരും പറയുന്നത്. ചന്തക്കുരങ്ങ് ഇങ്ങനെ വന്ന് ശല്യം. ഇന്ന് നേരം വെളുത്ത് കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പം കാണാം പെരയുടെ മുകളിലുണ്ട്. ഇങ്ങനെ ഒരു ഡസൻ കണക്കിനാണ് വരുന്നത്.
ഇത് എത്രത്തോളം കുരങ്ങുകളുണ്ട് ഇവിടെ?
നമുക്ക് എണ്ണമൊന്നുമില്ല. കുഞ്ഞു മുതൽ വലുത് വരെ ഇങ്ങനെ വന്ന് ഇപ്പുറത്തും ചാടി അപ്പുറത്തെ പെരയ്ക്കകത്ത് കയറുക, ഇങ്ങനെ ശല്യങ്ങൾ. പിന്നെ ഇപ്പം ഇപ്പോൾ ഒന്ന് രണ്ട് വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ഇങ്ങനെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇതെത്ര നാളായി? മുൻകാലങ്ങളിൽ ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നല്ലോ.
ഇല്ല, ഇങ്ങനെ ശല്യം ഇല്ലായിരുന്നു. ഇങ്ങനെ വന്നേച്ച് പോകുന്നതല്ലാതെ ഈ കോളേജിന് കിഴക്കേ പടിഞ്ഞാറപ്പുറത്തുള്ളതല്ലാതെ ഇങ്ങോട്ടുള്ള ഇല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ വന്ന് നേരം വെളുക്കുമ്പം വരുന്നത് നമുക്കൊന്നും തുറന്നു പൈപ്പ് മെയിനായിട്ട് പൈപ്പാണ് ഇവർ. മീ പൈപ്പ് തുറക്കുക, വെള്ളം കുടിക്കുക, കളഞ്ഞിച്ച് പോവുക.
അവർ തനിയെ തുറക്കുമോ?
തന്നെ തുറക്കും, നമ്മളറിയത്തില്ല. നമ്മളല്ലെങ്കിൽ മീറ്റർ പൂട്ട എവിടെയെങ്കിലും പോയിച്ച് വരുമ്പോൾ ആയിരിക്കും വെള്ളം മൊത്തവും ഇങ്ങനെ പോകുന്നത്.
കുരങ്ങ് ശല്യമാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ തന്നെ പറയാം. ഞാൻ വീ ഞാൻ റേഷൻ മേടിച്ച് വെച്ചിരുന്ന ബക്കറ്റോടെ അരി മൊത്തം തട്ടി ചേറി കളഞ്ഞ് ഉപ്പും മുളകും എല്ലാം വാരിക്കളഞ്ഞ്, എന്നിട്ടും നമ്മൾ അത് മിണ്ടാപ്രാണിയല്ലയോ, അതൊന്നും തിന്നാതെ വിശന്നിങ്ങനെ നടക്കുന്ന ജന്തുക്കളല്ലയോ, നമ്മളെ കൊണ്ടൊക്കെ ജീവിക്കുന്നില്ലയോ എന്നും പറഞ്ഞ് ഞങ്ങളെ ഒരു ഏറ് കൊടുത്താലും അതിൻ്റെ ദേഹത്ത് കൊള്ളാതെ വിരട്ടി ഓടിക്കും. കുന്നിൻ്റെ പുറത്തുള്ള എല്ലാ ആളുകളും ഇങ്ങനെ വിരട്ടി ഓടിക്കുന്നുണ്ട്. എന്നാലും അത് ഇങ്ങനെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഭാഗത്തെ കെട്ടിടമൊന്നുമല്ല, ഓടും പിന്നെ അതേപോലെ തന്നെ വൈൻഡും അതും ഇതുമൊക്കെ വെച്ചിരിക്കുന്ന ഇതിൻ്റെ പുറത്തോട്ട് മരത്തിൽ നിന്ന് എടുത്ത് ചാടുമ്പോൾ മൊത്തം കിഴിഞ്ഞങ്ങ് പോവുകയാണ്. അതുപോലെ ഓട് എല്ലാം ഇളകിപ്പോയി. ഒരു മഴ ചാറിയാൽ തന്നെ നമുക്ക് വീട്ടിനകത്ത് വെള്ളം നിൽക്കുവാണ്.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് അല്ല, എങ്ങനെയാണ് കുരങ്ങിൻ്റെ ഒരു ശല്യം ഇവിടെ?
ശല്യം എന്ന് പറഞ്ഞാൽ ഇത് കൂട്ടമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ജനി ജയിച്ചു വരുന്ന എല്ലാ സ്ഥാനാർത്ഥി ജനപ്രതിനിധികളോടും എല്ലാ ഈ ജനങ്ങളിലെല്ലാവരും പറയുന്നത് പിന്നെ കുരങ്ങനെ എങ്ങനെയും നമുക്കൊന്ന് ശല്യം ഒന്ന് ഒഴിവാക്കി തരണം. കാരണം എല്ലാ വീടുകളും രാവിലെ അമ്പ കൂട്ടമായിട്ട് പത്തൊമ്പത് കുരങ്ങ് കൂട്ടമായിട്ട് വന്നും ഓട് പൊട്ടിക്കുക, ഷീറ്റ് പൊട്ടിക്കുക, പൈപ്പ് പുറം തുറന്നിടുക, വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ മൊത്തം നശിപ്പിക്കുക. എയർ ഹോൾ വഴിയൊക്കെയാണ് അത് കയറുന്നത്. എങ്ങനെ അടച്ചു വെച്ചാലും അതെങ്ങനെയായാലും കയറിപ്പോവും. ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം മിക്കവാറും ഒരു സാധനങ്ങളും കാണത്തില്ല. വല്ലാത്ത ദുരിത ദുരിതത്തിലാണ് ഇപ്പോൾ എല്ലാ ആളുകളും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ ഇത് കൂട്ടമായിട്ടാണ് വരുന്നത്. ഒന്ന് ഓടിച്ചാൽ പോലും ഇത് പോകത്തില്ല. ഇത് ഇവിടുന്ന് പോകണമെങ്കിൽ നേരെ സന്ധ്യയാവും പോകാൻ. ഇങ്ങനെ കൂട്ടമായിട്ട് വന്നുകൊണ്ടിരുന്ന എല്ലാ വീടുകളും നശിപ്പിക്കണം. ഇപ്പോൾ ഭയങ്കര ശല്യം കൂടിയിരിക്കുകയാണിത്. ഇതിനെന്തെങ്കിലും പരിഹാരം കാണണം. അതുകൊണ്ടൊക്കെ ക്ഷേത്ര കമ്മിറ്റിയോടും അതുകൊണ്ടൊക്കെ ദേവസ്വം ബോർഡും എന്തെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. ഞങ്ങളതിൻ്റെ തീരുമാനത്തിലാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ ചേർത്ത് നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെ ശല്യം ഇവിടുന്ന് ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ഇറങ്ങി വന്നത് നാശം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വലിയ കുരങ്ങുണ്ടെങ്കിൽ അതൊക്കെ അഥവാ നമ്മളൊന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അടയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് ചാടി അകത്ത് കയറും. ചോറ് കറി എല്ലാം തുറന്ന് വാരി തിന്നുകയും ചെയ്യും, എല്ലാം നശിപ്പിക്കും എന്നുള്ളതാണ്.
നിങ്ങൾ നിങ്ങളിതെന്തെങ്കിലും പരാതി കൊടുക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പരാതി ഞങ്ങൾ പണ്ട് ഇവിടെ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ നമ്മുടെ ഇവിടെ ഒരു പിന്നെ മന്ത്രി വന്നപ്പോൾ നമ്മുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി വട്ടം കൊടുത്തിട്ടും യാതൊരു പ്രയോജനമില്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത്. ഇപ്പോൾ ഇത് കൂടിയിരിക്കുകയാണ്. നമുക്കിത് എന്തെങ്കിലും പരിഹാരം കണ്ടേ പറ്റൂ. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞിട്ട്. ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഈ ശല്യം ഒഴിവാക്കി തരണം.
നിങ്ങൾ ഇതിങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ വീട്ടിലില്ലെന്നുണ്ടെങ്കിൽ അത് മൊത്തം നശിപ്പിച്ചു കളയോ?
നശിപ്പിച്ച് കളയും. നമുക്ക് കതക് തുറന്നിടാൻ പറ്റത്തില്ല. എപ്പോഴും കതക് അടച്ച് നോക്കിക്കൊണ്ടേയിരിക്കണം ഇങ്ങനെ വരുന്നോന്ന്.
ഇത് ആളുകളെ ഉപദ്രവിക്കുന്നുണ്ടോ?
ആ നമ്മളിപ്പോൾ എറിഞ്ഞ് ഓടിക്കുകയാണെങ്കിൽ പോകാൻ പറയുവാണെങ്കിൽ നമ്മളെ തിരിച്ച് കടിക്കാൻ വരുവാണിത്. അങ്ങനെയൊന്നും അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. പിള്ളേരെയൊക്കെ ഉപദ്രവിക്കാൻ വരും. പിള്ളേരൊക്കെ പേടിച്ച മുറ്റത്ത് നിൽക്കുന്നത് തന്നെ കുരങ്ങ് വന്നാൽ നമുക്കൊന്നും പിടിക്കാനൊക്കത്തില്ല, ഒരു സാധനം കിട്ടത്തില്ല. കാർഷിക വിളകളോ ഒന്നും നമുക്ക് കിട്ടത്തില്ല. മാങ്ങയൊക്കെ പിടിച്ചാൽ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകത്തില്ല. ഇപ്പോൾ പുളിയെ പിടിച്ചോണ്ട് ഇപ്പോൾ പുളിയിലായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ശല്യമാണ് ഇവിടെ പുളിയിൽ.
കുരങ്ങ് ശല്യമാണോ?
ആന്ന്.
എത്രത്തോളം ശല്യം?
ഒത്തിരി ശല്യമുണ്ട്.
പേടിയുണ്ടോ കുരങ്ങിനെ?
ആ ഉണ്ട്.
കുരങ്ങ് എപ്പോഴെങ്കിലും കടിക്കാനോ വല്ലതും വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇത് രമേഷ് കുമാർ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീടാണ്. കുരങ്ങിൻ്റെ ശല്യം എന്താണ് ഇവിടെ ഉണ്ടായെന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കാണാം.
ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ഈ കാറ്റത്തും മഴയത്തും മയിലിൻ്റെയും കുരങ്ങിൻ്റെയും ശല്യം കൊണ്ട് ഷീ ഓടായിരുന്നു. ഓട് മാറ്റി അയലുകാരെല്ലാവരും കൂടി ഞങ്ങൾക്ക് ഷീറ്റിട്ട് തന്ന് ആ ഷീറ്റും കുരങ്ങ് കയറി തല്ലി പൊട്ടിച്ച് ഇപ്പം ഞങ്ങൾ കിടക്കാനുമില്ല. രോഗിയായ അമ്മയെ ഞങ്ങളുടെ ഒരു സഹോദരൻ്റെ വീട്ടിലാക്കിയേക്കുകയാണ്. ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും ഒരു കൊച്ചുകുട്ടിയും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. മുപ്പത് വർഷത്തെ പഴക്കമുണ്ട് ഞങ്ങളുടെ വീടിന്. ഇതുവരെ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. ഞങ്ങളൊത്തിരി ഈ അപേക്ഷകൾ വീടിന് വെച്ചിട്ടുണ്ട്. ഈ കുരങ്ങ് ശല്യം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് താമസ സൗകര്യമാക്കി തരണമെന്നുള്ള ഒരൊറ്റ ഒരു കാര്യങ്ങളെ ഞങ്ങൾക്ക് വേണ്ടൂ.
കുരങ്ങ് എത്രത്തോളം ശല്യം ചെയ്യുന്നുണ്ട്?
കുരങ്ങ് ഞങ്ങൾക്ക് മൊത്തത്തിൽ ശല്യങ്ങളാണ്.
വർഷങ്ങളായിപ്പം മൊത്തം ശല്യങ്ങളാണ്.
ശല്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകം ഇത് ഏത് വഴിയെങ്കിലും ഒരു ഓട്ടയുണ്ടെങ്കിൽ എല്ലാം കൂടെ അതിനകത്തൂടെ കയറി വീട്ടിലിരിക്കുന്ന സർവ്വ സാധനങ്ങളും ആഹാര സാധനങ്ങളും വീട്ടിൽ തേയില, കാപ്പിപ്പൊടി, പഞ്ചസാര, മുളക് പൊടി എന്ന് വേണ്ട എന്ത് സാധനവും കയറി നമ്മൾ നിൽക്കുക നമ്മുടെ അടുത്തൂടെ വന്നങ്ങ് കതക് തുറന്നിട്ടിട്ട് പോയാൽ നമ്മുടെ അടുത്തൂടെ വന്ന് എടുത്തോണ്ടങ്ങ് പോകുക.
ഒന്നും നടാനൊന്നും പറ്റത്തില്ല.
ഇവിടെ ഈ പൈപ്പുകൾ തുറക്കും
പൈപ്പ്
ആ
പൊട്ടിക്കുമെന്ന് പറഞ്ഞത്
പൈപ്പ് മൊ.
പൈപ്പെല്ലാം വലിച്ചിളക്കി.
അതെന്താണ് അണ്ണൻ പറഞ്ഞു?
പൈപ്പ് മൊത്തം പെങ്ങളുടെ വീട്ടിലെ പൈപ്പ് മൊത്തം വലിച്ചിളക്കി. ഞാനാണ് ഇന്നലെ ഒട്ടിച്ചു കൊടുത്തത് പൈപ്പ്. അതേ കണക്ക് ഒന്നും നട വാഴ കൃഷി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മേലോട്ട് വളർന്നു വരുന്ന ഒരു സാധനങ്ങളും നമുക്ക് ഫലപ്രദമാക്കി എടുക്കാൻ പറ്റത്തില്ല.
ആദിശ, ഇവിടെ കുരങ്ങ് വന്ന് ശല്യമുണ്ടോ?
ഉണ്ട്.
എങ്ങനെയാ ശല്യം പറഞ്ഞേ?
വീട്ടിൽ കയറി ഓരോന്നൊക്കെ എടുത്തോണ്ട് പോകും. കടിക്കാൻ വരും. ഭയങ്കര ശല്യമാണ്.
കടിക്കാൻ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് പറയാമോ?
ബുദ്ധിമുട്ട് ഓരോ വീടുകളിൽ കയറും. അതിനകത്ത് വീടിനകത്ത് ഇവിടെ ഒരുപാട് പേരും കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അപ്പോൾ ഈ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ആ വീടിനകത്തുള്ള വെളിച്ചെണ്ണ, അരി, സാധനങ്ങൾ, ചോറ് വെച്ചിട്ട് പോകുന്ന കറികൾ, ചോറ് ഇതെല്ലാം വാരി കഴിക്കുകയും ചെയ്യും. അവിടെല്ലാം വാരിയിടും. വെളിച്ചെണ്ണയൊക്കെ മേടിച്ച് വെച്ചേക്കുന്ന വീട്ടിലെ സാധനങ്ങൾ അരിപ്പൊടി, ആട്ട, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വീട്ടിനകത്തുള്ള മൊത്തം നശിപ്പിക്കും. കതകുകൾ ഇതെല്ലാം നശിപ്പിച്ചിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഡി ബി കോളേജിന് കിഴക്കുവശമുള്ളത്. ഇപ്പം ഇവിടെ വന്നിട്ട് നമുക്കൊരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല. ചക്ക പിടിക്കുന്ന സീസണാകുമ്പോഴത്തേക്ക് ഈ ചക്ക വിളയുന്നതിന് മുമ്പ് തന്നെ ഇത് മൊത്തം വന്ന് നശിപ്പിക്കും. ഈ ചേനയുണ്ടല്ലോ, ചേന ആ കിളിച്ച് വരുന്ന ആ തണ്ട് അത് ഒടിച്ച് കളയും.
ഓടിച്ചോളെ.
ഇഞ്ചി അല്ലാത്ത ഒരു സാധനങ്ങളും നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. മുളക് മുളകെല്ലാം വന്ന് ഒടിച്ച് ഇടും. ഉണ്ടമുളകൊക്കെ പിടിച്ചിങ്ങനെ ഇഷ്ടം പോലെ നിൽക്കുമ്പം കാണാം അത് ഒടിച്ചിട്ടിട്ട് പോകും. പിടിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നുള്ളതത് പിടിക്കാൻ സമ്മതിക്കത്തില്ല.
ഇതിന് ശരിക്കും ആരാ നടപടി എടുക്കേണ്ടത് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
നടപടി എടുക്കേണ്ടത് വനം വകുപ്പ്.
ദേവസ്വം ബോർഡാണോ അതോ വനം വകുപ്പാണോ? ആരാണ്?
വനം വകുപ്പ് ഇപ്പം നമ്മളിവിടുന്ന് പര പഴയ ഒരു വാർഡ് മെമ്പർ ഇതിൻ്റെ പരാതിയെല്ലാം വെച്ചപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇന്ന് വിട്ടു നിൽക്കുന്ന കുരങ്ങുകളുണ്ട്. അമ്പലത്തിനകത്തെ അല്ലാതെ പുറത്ത് കുറേ കുരങ്ങുകളുണ്ട്, വിട്ടു നിൽക്കുന്ന കുരങ്ങുകളുണ്ട്. ഇവിടെ മൊത്തം വന്ന് നശിപ്പീരാ ഇതിൻ്റെ ജോലി. രാവിലെ ഇറങ്ങുന്നതാണ് എല്ലാ വീടുകളും. എന്ന് വെച്ചാൽ ഇവിടുന്ന് തൊഴിലുറപ്പിനൊക്കെ ഇറങ്ങുന്ന സ്ത്രീകൾ വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് കാണാൻ അവർക്ക് ആഹാരവും കാണത്തില്ല. ആ വീടിനകം അത് തൂറി പെടുത്ത് എല്ലാം എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ നശിപ്പിക്കാവോ അത്തരത്തിലെല്ലാം അത് നശിപ്പിച്ചിടും. ആരും കൃഷി ചെയ്യുന്നില്ല. കൃഷിയെ ആശ്രയിച്ച് ജീവിച്ച ഒരു കാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആർക്കും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല. അവർ കൂലിപ്പണിക്ക് ഇറങ്ങി പോകുന്നവരാണ് ഇവിടെ. അവർ പോയിട്ട് വൈകിട്ട് വരുമ്പോൾ അവർക്ക് വീട് പോലും നഷ്ടപ്പെടുക. ഇനി നമ്മൾ ഇപ്പോൾ എല്ലാവരും കൂടെ വിചാരിക്കുന്ന രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ഒരുമിച്ച് പഞ്ചായത്തിലും വനം വകുപ്പിൻ്റെ എല്ലാവർക്കുമായിട്ട് മൊത്തത്തിൽ പരാതി കൊടുക്കുക. ഇനി നമ്മുടെ മുഖ്യമന്ത്രിയും ബാക്കി മന്ത്രിമാരും ചക്കോളിയിലെത്തുന്നുണ്ട്. അപ്പം നമ്മൾ മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ സമരത്തിലേക്ക് തന്നെ പോകും, പഞ്ചായത്തിലോട്ട് പോയി.
സാധാരണക്കാരായ ജനങ്ങളുടെ നിരവധി വീടുകളാണ് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അന്നന്ന് വിൽക്കുന്ന ആഹാരം പോലും നശിപ്പിച്ച് കളയുന്ന രീതിയിലേക്ക് കുരങ്ങുകളുടെ ആക്രമണം മാറിയിട്ടുണ്ട്. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിനുള്ളിലെ കുരങ്ങുകളാണ് പുറത്തേക്ക് വന്ന് ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ കുരങ്ങുകളെ തിരികെ അമ്പലത്തിലേക്ക് കയറ്റില്ല എന്നാണ് പറയപ്പെടുന്നതും. അത്തരത്തിൽ പുറത്താക്കപ്പെട്ട കുരങ്ങുകൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ വീടിനും അവരുടെ ജീവിതത്തിനും തടസ്സമുണ്ടാക്കുകയാണ്. വീടുകൾ മുഴുവൻ ആക്രമിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്കാർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ദയനീയ സ്ഥിതിക്ക് പരിഹാരമുണ്ടാകണം. അധികാരികളുടെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് നടപടിയുണ്ടാകണം. നന്ദി.